Guys, welcome back to Agnikas World. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ക്രിസ്മസ് വ്ളോഗിൻ്റെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. ഫസ്റ്റ് പാർട്ട് നമ്മൾ മിനിഞ്ഞാന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് കാണാത്തവരൊക്കെ കാണുക. ഇത് സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ പതിവ് പോലെ തന്നെ രാവിലെ എണീറ്റ് നമുക്കിന്ന് കഴിക്കാനുള്ളത് കപ്പയും ചിക്കനുമാണ് കേട്ടോ. അപ്പം അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോകുന്നത് മാളുവിൻ്റെ വീട്ടിലേക്കാണ്. അപ്പം നമ്മളവിടെ വെച്ചിട്ടാണ് ക്രിസ്മസ് ഒക്കെ ആഘോഷിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ആ വീഡിയോയ്ക്കകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ നേരെ ഇതാ മാളുവിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് നമുക്കിന്ന് കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് വൈകുന്നേരമാണ് നമ്മൾ ക്രിസ്മസ് ആഘോഷിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം നമ്മുടെ വണ്ടി ഇന്ന് അലൈൻമെൻറ്റിന് കൊടുക്കാനുണ്ടായിരുന്നു. പിന്നെ ബാക്കി കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിന് വേണ്ടിയാണ് നമ്മൾ വന്നത്. കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെയാണ് നമ്മൾ വന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി മുണ്ടമറ്റത്ത് കയറി. അപ്പോൾ മാള് വാങ്ങിച്ചത് സമോസയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പപ്സ് വാങ്ങിച്ചു. പിന്നെ ബ്രൂ കോഫി ആയിരുന്നു കേട്ടോ വാങ്ങിച്ചത്. അതൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഇതാ തിരിച്ചു പോവാണ് കേട്ടോ. പിന്നെ മുണ്ടമറ്റത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പപ്സ് എനിക്ക് വളരെ ഫേവറേറ്റ് ആണ് കേട്ടോ. ഒത്തിരി ഇഷ്ടമാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പം നമ്മളൊരു രാവിലെ ഒരു 11 മണി 12 മണി ആ ഒരു ടൈമിലൊക്കെ കയറുവാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയതും അതുപോലെ തന്നെ നല്ല ചൂടോടെ നമുക്ക് കിട്ടും കേട്ടോ സാധനമൊക്കെ. അപ്പം അടിപൊളിയായിരുന്നു. അപ്പം ഞാൻ കുറച്ച് ഇതാ സോസ് ഇങ്ങനെ ഒഴിച്ചിട്ട് ഇത് കഴിക്കുവാണ് കേട്ടോ. എനിക്ക് വേറെ എന്തൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിലും ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അതുകൊണ്ട് ഞാൻ മിക്കപ്പോഴും ഇത് തന്നെയാണ് ഓർഡർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങളിതാ വന്നേക്കുന്നത് വണ്ടി അലൈൻമെൻറ്റിന് കൊടുക്കാൻ വേണ്ടി വന്നേക്കുവാണ് കേട്ടോ. ഇപ്പം നമ്മൾ പൂഞ്ഞാർ എത്തിയിട്ടുണ്ട്. അപ്പം അവിടെ നിന്നാണ് നമ്മൾ വണ്ടി അലൈൻമെൻറ്റിന് കൊടുക്കാൻ വേണ്ടി വന്നേക്കുന്നത് കേട്ടോ. അപ്പം അവിടെ അടുത്ത് തന്നെ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ഉണ്ടായിരുന്നു. അതിനും കൂടെയാണ് നമ്മൾ വന്നേക്കുന്നത്. അപ്പം ആ വണ്ടി അലൈൻമെൻറ്റിന് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ വന്നേക്കുന്നത് ഇതാ പള്ളിയുടെ ഫ്രണ്ടിലാണ് കേട്ടോ. പൂഞ്ഞാറ പള്ളിയുടെ ഫ്രണ്ടിലായിട്ടാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പം അവിടെ തൊട്ടടുത്ത് തന്നെ നമുക്ക് ഒരു പടക്കക്കട ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് അവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കായിരുന്നു. അപ്പം എല്ലാ വെറൈറ്റീസ് സാധനങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ വെറൈറ്റീസ് സാധനങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ പിന്നെ പടക്കങ്ങളായിട്ടുള്ളത് കുറച്ചാണ് വാങ്ങിച്ചേക്കുന്നത് കേട്ടോ. കാരണം ഒത്തിരി പൊട്ടിക്കുന്ന സാധനങ്ങൾ കുഞ്ഞാവയ്ക്ക് പേടി, അവൾ ഞെട്ടുമായതുകൊണ്ട് തന്നെ അല്ലാണ്ട് ഐറ്റംസാണ് ഞങ്ങൾ കൂടുതലും വാങ്ങിച്ചത് കേട്ടോ. അപ്പം എല്ലാം അവിടെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കേക്ക് ഐറ്റംസ്, പിന്നെ ഈ ഡെക്കറേഷൻ്റെ ഐറ്റംസ് അതെല്ലാം അപ്പുറത്തുണ്ടായിരുന്നു കേട്ടോ. അപ്പം എല്ലാ ഐറ്റംസും അവിടെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഓരോന്ന് നോക്കി നോക്കി എടുക്കുകയാണ്. അപ്പം ഞാനും ആളും സന്തും കൂടെയാണ് പോയത് കേട്ടോ. അപ്പോൾ ഇതാ അവിടെ ഈ അറ്റം തുടങ്ങി അങ്ങേ അറ്റം വരെ അവരിങ്ങനെ വെച്ചേക്കുവാണ് കേട്ടോ. അപ്പം നമ്മൾ ഓരോന്ന് നമുക്കിഷ്ടമുള്ളതനുസരിച്ച് നമുക്കിത് എടുക്കാവുന്നതാണ്. ഇപ്പോൾ പിന്നെ ആൻമീഡിയ എന്ന് പറഞ്ഞാൽ വെഡ്ഡിങ് സ്റ്റുഡിയോയുടെ ഫ്രണ്ടിലായിട്ടായിരുന്നു കേട്ടോ. അതിൻ്റെ അവരുടെ തന്നെ ഒരു ഷോപ്പ് പോലെയായിരുന്നു ഇത്. അപ്പം എല്ലാ ഐറ്റംസും അവർ എടുത്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇത് കണ്ടോ, ഇതാണ് എല്ലാ ഐറ്റംസ്, പൂത്തിരി, കമ്പത്തിരി, പിന്നെ ഒരുപാട് ഐറ്റംസ് കേട്ടോ. നമുക്ക് പേരറിയത്തില്ലാത്ത സാധനങ്ങൾ വരെ ഉണ്ട്. എല്ലാ ഐറ്റംസും അവരിങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ കുറച്ച് ഐറ്റംസൊക്കെ ഇതിനകത്തുനിന്ന് പിക്ക് ചെയ്തു. പിന്നെ ഒത്തിരി പൊട്ടുന്ന ഐറ്റംസ് അങ്ങനെയൊന്നും വാങ്ങിച്ചിട്ടില്ല, അല്ലാത്തതെല്ലാം സെലക്ട് ചെയ്തു കേട്ടോ. പിന്നെ അങ്ങേയറ്റത്ത് കേക്കിൻ്റെ ഒരു കളക്ഷൻ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. കേക്ക്, പ്ലം കേക്ക്, മാർബിള്, പിന്നെ ക്യാരറ്റ്, അങ്ങനത്തെയൊക്കെ കേക്കിൻ്റെ ഐറ്റംസും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതാണ് ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഇറങ്ങി. അപ്പം നമ്മൾ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഇതാ നമ്മുടെ കുഞ്ഞുമാവനെ കളിപ്പിച്ചുകൊണ്ട് മായമ്മയോട് ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ തന്നെ അവൾ ഉറങ്ങുന്ന ഒരു 2 മണിക്കൂർ പെട്ടെന്ന് തന്നെ പോയിട്ട് വരികയാണ് ചെയ്യുന്നത്. ഒത്തിരി നേരം അങ്ങനെ ഇട്ടിട്ട് അങ്ങനെ പോകാറില്ല കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഞങ്ങൾ ഇവിടെ ആക്കിയിട്ട് പെട്ടെന്ന് പോയിട്ട് വരികയാണ് ചെയ്യുന്നത്. അപ്പം എല്ലാം പെട്ടെന്ന് ഹറിബറിയായിട്ട് ചെയ്യും കേട്ടോ. പിന്നെ വൈകുന്നേരം ഒരു സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം ഒരു സമയമൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ ഫുഡ് പുറത്തുനിന്നായിരുന്നു പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം കണ്ണനുണ്ടായിരുന്നു. കണ്ണൻ ഞങ്ങളുടെ കൂടെ ഇങ്ങനെ പടക്കം പൊട്ടിക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് അവൻ വന്നതായിരുന്നു കേട്ടോ അവിടുന്ന്. അപ്പം കണ്ണന്, സന്തുവ്, മാളുവ്, ഞങ്ങൾ എല്ലാവരും കൂടി ഇരുന്ന് ജസ്റ്റ് ഒരു ജ്യൂസ് കുടിക്കുകയും പരിപാടിയൊക്കെയാണ് കേട്ടോ വൈകുന്നേരം. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോയിട്ട് ഇതാ പടക്കം നമ്മൾ വാങ്ങിച്ച സാധനങ്ങളെല്ലാം ഇങ്ങനെ നിരത്തി വെച്ചേക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഒത്തിരി ഐറ്റം, അത്യാവശ്യം നല്ല ഐറ്റംസ് ഉണ്ട്. എല്ലാ ഐറ്റംസും ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ആവശ്യാനുസരണം നമ്മൾ ഇനിയിപ്പോൾ എന്നാണേലും ഈ ഒരു വർഷത്തെ ക്രിസ്മസ് കഴിഞ്ഞിട്ടുണ്ട്, പിന്നെ ന്യൂ ഇയറും കൂടെ കഴിഞ്ഞാൽ പിന്നെ അടുത്ത വർഷം അവസാനം ആകുകയല്ലേ ഇതൊക്കെ വരാൻ വേണ്ടി. അപ്പം അതുവരെയുള്ള എല്ലാ പരിപാടികളും നമ്മൾ ഇന്നത്തോടെ അങ്ങോട്ട് തീരുവാണ് കേട്ടോ. അപ്പം നമ്മൾ പടക്കമൊക്കെ പൊട്ടിക്കാറായ ഒരു സമയമൊക്കെ ആയപ്പോഴത്തേക്കും അൽക്കയുടെ വീട്ടിൽ നിന്ന് അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ എല്ലാവരും ഈ സാധനങ്ങളെല്ലാം എടുത്തിട്ട് അങ്ങോട്ട് പോയി. അപ്പം അവരുടെ പുൽക്കൂടാണിത് കേട്ടോ. അപ്പം ഇച്ചാപ്പിക്ക് നമ്മൾ ചേട്ടായിയും അതുപോലെ തന്നെ മാളും സന്തും കൂടെ എടുത്ത ഡ്രസ്സൊക്കെ ഇടിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നല്ലതായിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് ഡ്രസ്സൊക്കെ ഇട്ട് നന്നായിട്ട് മാച്ച് ആവുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് ഞങ്ങളിതാണ് അവർ ഒരുക്കിയേക്കുന്ന പുൽക്കൂട് കേട്ടോ. മാളും സന്തു അൽക്ക ഇവരൊക്കെ കൂടെയാണ് ഈ പുൽക്കൂട് ഉണ്ടാക്കിയേക്കുന്നത്. ഇങ്ങനെ ഒരു പുൽക്കൂട്, അതിൻ്റെ സൈഡിലായിട്ട് ക്രിസ്മസ് ട്രീ നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിട്ടുണ്ടായിരുന്നു എല്ലാ ഐറ്റംസും, ബോൾസ്, അതുപോലെ ലൈറ്റ്സ്, പിന്നെ ബാക്കി കുഞ്ഞു കുഞ്ഞ് ഈ ഡെക്കറേറ്റ് ചെയ്യുന്ന ഐറ്റംസ്, എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു ഇത് കാണാനൊക്കെ ആയിട്ട്. പിന്നെ അവളെ അടുത്തിങ്ങനെ ഇരുത്തി ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവളെ അതിൻ്റെ അറ്റത്തിങ്ങനെ കിടത്തിയിട്ട് ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും മായമേനെയും ഞങ്ങൾ മായമേനെയും ബാസിരാമേനെയൊക്കെ വിളിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയി. എന്നിട്ട് അവരെ വിളിച്ചുകൊണ്ട് ഇതാ ഞങ്ങളും വന്നു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് അവർ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ പരിപാടികളെല്ലാം. അപ്പം ഇതാ എല്ലാവരും കൂടെ പടക്കം പൊട്ടിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. എല്ലാവരും കൂടെ ഇതാണ് അൽക്കയുടെ അച്ഛന്, അമ്മ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ നിന്ന് പടക്കം പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ണനും ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും അവനും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടെയാണ് പൂത്തിരിയൊക്കെ കത്തിക്കുന്നത്. ഈ പൂത്തിരിയൊക്കെ കത്തിക്കുമ്പോഴത്തേക്കും ഇവിടെ തന്നെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. കൊച്ചിനെയാണെങ്കിൽ കൊച്ച് സൈഡിലുണ്ടായിരുന്നു.
അപ്പം അത് കഴിഞ്ഞിട്ട് അല്ലാണ്ട് അവർ കുറച്ച് പൊട്ടുന്ന ഐറ്റംസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പൊട്ടിക്കൊണ്ടൊക്കെ ഇരുന്നപ്പോഴത്തേക്ക് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോയി കേട്ടോ. കാരണം ഒരുപാട് അങ്ങനെ സൗണ്ട് കേൾക്കുന്ന ഐറ്റംസൊന്നും അവളുടെ അടുത്ത് വെച്ച് അങ്ങനെ പൊട്ടിച്ചൊന്നുമില്ല. ചെറുതായിട്ടൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അല്ലെങ്കിൽ ഇങ്ങനെ ഞെട്ടുമോ അങ്ങനെയൊക്കെ പേടിച്ചിട്ട് അതുകൊണ്ട് ഒരുപാട് അങ്ങനത്തെ ഐറ്റംസൊന്നും വാങ്ങിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ പൂത്തിരിയൊക്കെ ഇങ്ങനെ കത്തിച്ച് ഇങ്ങനെ കറക്കിക്കൊണ്ടൊക്കെ ഇരിക്കുവാണ് കേട്ടോ. ഈ ക്രിസ്മസിന് ചേട്ടായിക്ക് ലീവ് കിട്ടിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ചേട്ടായിക്ക് വരാൻ പറ്റിയിട്ടില്ലായിരുന്നു. കഴിഞ്ഞ ക്രിസ്മസ് ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചാണ് ആഘോഷിച്ചത്. ചേട്ടായി ഉണ്ടായിരുന്നു. കണ്ണന് ഇതാ ഇങ്ങനെ അതിൻ്റെ എന്തോ ഒരു പടക്കം പോലെ ഒരു ഐറ്റമാണ് കേട്ടോ. അതിനെ ഇങ്ങനെ തിരി കൊടുത്തിട്ട് അവനെ പേടിച്ചിട്ട് ഓടുവാണ്. അവൻ്റെ കൈ ചെറുതായിട്ടൊന്ന് പൊള്ളിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവനതിന് ആ ചേട്ടൻ പറഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെ ഒന്ന് തീ കൊടുത്തിട്ട് അവൻ ഓടുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത് കേട്ടോ. പിന്നെ അൽക്കയോ കണ്ണന്, മാളുവോ, സന്തുവോ, ഞാൻ, മാമിയോ, വാസുവോ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെയാണ് ഇത് പൊട്ടിക്കുകയൊക്കെ ചെയ്തത്. ഇവിടുത്തെ സൗണ്ടൊക്കെ കൂടെ ഞങ്ങളുടെ എല്ലാവരുടെയും കൂടെ ഈ സൗണ്ടൊക്കെ കേട്ടിട്ട് താഴെ നിന്നൊക്കെ ആൾക്കാർ അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ കുറച്ച് പേര് കൂടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടുന്ന് കുറച്ച് ചേച്ചിമാരും ചേട്ടന്മാരും അതുപോലെ ആ ചേട്ടനും അവരൊക്കെ താഴത്തെ വീട്ടിലെ അവരും കൂടെ കയറി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പൊട്ടിക്കാൻ വേണ്ടി അവരും കൂടെ കയറി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് പൊട്ടിച്ചുകൊണ്ടൊക്കെ ഇരിക്കുവാണ് കേട്ടോ. കുറേ ഐറ്റംസൊക്കെ നല്ല ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ നമ്മൾ കത്തിച്ച് ഇട്ടിട്ട് ഇങ്ങനെ മേളിലാകാശത്ത് പോയിട്ട് ഇങ്ങനെ ഓരോ രൂപങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്ന അതുപോലത്തെ ഐറ്റംസും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. കണ്ണന് നല്ല പേടിയാണ് കേട്ടോ പടക്കം പൊട്ടിക്കാൻ. അവൻ ഇച്ചിരി ഒന്ന് പൊട്ടിച്ച് ഒന്ന് തീ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും അവൻ അവിടെ നിന്ന് ഓടുവാണ്. കാരണം കൈ ചെറുതായിട്ട് പൊള്ളികൊണ്ട് തന്നെ പുള്ളിക്കാരൻ അങ്ങോട്ട് ടെൻഷനായിപ്പോയി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ചെറുതായിട്ട് ഇതാ കത്തിച്ചിട്ട് അവൻ ഓടുന്ന കാഴ്ചയാണ് കേട്ടോ ഇത്. അപ്പം അവനവിടെ വെച്ചിട്ട് അത് ഓടുവാണ് ചെയ്യുന്നത്. അപ്പം അതിനേക്കാളും മാളുവിന് നല്ല ധൈര്യം ഉണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് വലിയ പേടിയോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. പിന്നെ ഇവിടെ നമുക്ക് ഈ ചക്രത്തിൻ്റെ ഐറ്റംസൊക്കെ ഇവിടെ വെക്കാൻ പാടായിരുന്നു കേട്ടോ. കാരണം മിറ്റിലായതുകൊണ്ട് തന്നെ അധികം അതങ്ങോട്ട് റൗണ്ടായിട്ട് കറങ്ങുന്നില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ചക്രത്തിൻ്റെ ഐറ്റംസ് നമുക്ക് നഷ്ടമായിപ്പോയി. നമ്മൾ അങ്ങനത്തെ ഐറ്റംസ് വാങ്ങിച്ചത് നല്ല നഷ്ടമായിപ്പോയി. അല്ലെങ്കിൽ അതിങ്ങനെ റൗണ്ടായിട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയല്ലേ, അപ്പം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. സാധാരണ നമ്മൾ ഈ ചക്രം ഐറ്റംസൊക്കെ നമ്മൾ തിണ്ണയിലിട്ട് പൊട്ടിക്കുന്നതാണ് നല്ലത് കേട്ടോ. പിന്നെ ഞാനും കണ്ണനും കൂടെ ഇതാ ഇങ്ങനെ പൂത്തിരിയൊക്കെ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അൽക്ക ഉണ്ടായിരുന്നു, മാളും ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ പൂത്തിരിയൊക്കെ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മറ്റേ ഐറ്റം എന്തോ ഇങ്ങനെ കറങ്ങുന്ന റൗണ്ടിലുള്ള ഐറ്റംസ് കത്തിക്കുമ്പോഴത്തേക്കും ഞാൻ അവിടുന്ന് പെട്ടെന്ന് പോവുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ ചില ഐറ്റംസൊക്കെ നമ്മളിങ്ങനെ പൊട്ടിച്ചിട്ടുണ്ടെങ്കിലും പകുതി ഇങ്ങനെ പൊട്ടിയിട്ട് പിന്നെ കറങ്ങാതൊക്കെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് ഐറ്റംസ് വേസ്റ്റൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളും അവരും ഒക്കെ ആയപ്പോഴത്തേക്കും ഒരുപാട് ഐറ്റംസ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും കൂടെ വാങ്ങിച്ചപ്പോഴത്തേക്കും ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇങ്ങനെ കുഞ്ഞാവയ്ക്ക് ഇങ്ങനെ പേടിയായതുകൊണ്ട് പൊട്ടിക്കുന്നൊന്നും വാങ്ങിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. പക്ഷേ അവർ അങ്ങനത്തെ ഐറ്റംസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവളെ ആ ഒരു സമയത്ത് അകത്തേക്ക് കയറ്റിക്കൊണ്ട് പോകുമായിരുന്നു കേട്ടോ. പിന്നെ ഈ ചക്രം നമുക്കിങ്ങനെ നഷ്ടമായതുകൊണ്ട് ആ മിറ്റത്തിട്ടിട്ട് മിറ്റിലായതുകൊണ്ട് കറങ്ങുന്നില്ലാത്തതുകൊണ്ട് ആ റോഡിൻ്റെ സൈഡിലേക്ക് കൊണ്ടുവന്നിട്ട് കണ്ണനും താഴത്തെ ചേട്ടനും കൂടെ കത്തിച്ച് വിടുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അതിങ്ങനെ റൗണ്ടിൽ അപ്പം അവിടെ വെച്ചിട്ട് കുറച്ചൊക്കെ കറങ്ങുന്നുണ്ടായിരുന്നു. എങ്കിലും നമ്മളിങ്ങനെ ഈ തിണ്ണയിലൊക്കെ ഇട്ട് കത്തിക്കുവാണെങ്കിൽ കുറച്ചും കൂടെ റൗണ്ടായിട്ട് നന്നായിട്ട് കറങ്ങും. അപ്പം അതുപോലെ അത്രയും നല്ല രസത്തിൽ കറങ്ങുന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ആ റോഡിൻ്റെ സൈഡിലിട്ടാണ് അവർ ഇങ്ങനെ കത്തിച്ചുകൊണ്ടിരുന്നത്.
പിന്നെ ഞാനിങ്ങനത്തെ ഈ പൂത്തിരി ഐറ്റംസ് മാത്രമേ ഈ തവണ കത്തിച്ചുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ പൊങ്ങുന്ന ഇങ്ങനെ പൊങ്ങി ഇങ്ങനെ പൂത്തിരി പോലെ ഇങ്ങനെ ചെതറിക്കൊണ്ടിരിക്കുന്ന ഐറ്റംസില്ലേ, നിലത്ത് വെച്ചിട്ട് നമ്മൾ കത്തിക്കുമ്പോൾ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഞാൻ കത്തിക്കുന്നതായിരുന്നു കേട്ടോ. പക്ഷേ ഈ തവണ ഇത് മാത്രമേ കത്തിച്ചുള്ളൂ കേട്ടോ. ഇങ്ങനെ പൂത്തിരി ഐറ്റംസൊക്കെ മാത്രമേ കത്തിച്ചുള്ളൂ, ഞാനും മാളുവും ഒക്കെ. പിന്നെ മാളു പിന്നെ എന്തോ ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്ന എന്തൊക്കെയോ കത്തിച്ചെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിതാ അത് ആ ചേട്ടൻ വന്നിട്ട് കുറച്ച് ഇങ്ങനെ തീ കത്തിക്കാൻ വേണ്ടി ചോദിച്ചു, ഇങ്ങനെ റൗണ്ടിൽ ഇങ്ങനെ കറങ്ങുന്ന എന്തോ ഐറ്റം കേട്ടോ. അത് എന്തോ കമ്പയിലോ അങ്ങനെ എന്തോ കൊണ്ട് കുത്തിയിട്ടാണ് അത് വെച്ചിട്ട് ഇങ്ങനെ കറക്കുന്നത്. ആ ഐറ്റം ആ ചേട്ടൻ ചോദിച്ചു. അപ്പോഴത്തേക്കും ഞാനത് കൊടുത്തിട്ട് ഓടുമായിരുന്നു കേട്ടോ. കാരണം എനിക്ക് പേടിയായിരുന്നു, അത് മേത്തോട്ട് വല്ലതും തെറിക്കുമോ എന്ന് കരുതി നല്ല പേടിയായിരുന്നു. മുറ്റമൊക്കെ നന്ന രീതിയിൽ അലമ്പായിട്ടുണ്ട് കേട്ടോ. ഇതെന്തോ ഒരു സാധനമാണ്, അതിങ്ങനെ നമ്മൾ കത്തിച്ചിട്ട് മേളിലേക്ക് ഇങ്ങനെ എന്തോ വാണം പോലത്തെ ഒരു ഐറ്റംസ് എന്തോ ആണ്. അതിങ്ങനെ കത്തിച്ചിട്ട് അത് പുക മാത്രം വന്നുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് അത് ആ സ്പീഡിൽ പോയി മേളിൽ പോയി ഇങ്ങനെ കത്തുന്നു. അപ്പം അതിങ്ങനെ കുറേ നേരം കഴിഞ്ഞിട്ടാണ് ഇതിങ്ങനെ പുകയായിട്ട് വെച്ചിട്ട് കുറേ നേരം കഴിഞ്ഞിട്ടാണ് കത്തിയത് കേട്ടോ. അപ്പോൾ അങ്ങനെ തകൃതിയായിട്ട് ഇതാ പടക്കം പൊട്ടിയിൽ ഇങ്ങനെ നടന്നുകൊണ്ടൊക്കെ ഇരിക്കുമായിരുന്നു കേട്ടോ. എല്ലാവരും വളരെ ഹാപ്പിയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ചിലരുടെയൊക്കെ കയ്യും കാലും ഒക്കെ പൊള്ളിയിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എങ്കിലും നല്ല രസമുണ്ടായിരുന്നു. എന്താണെങ്കിലും ബിന്ദു ചേച്ചിക്ക് നാളത്തേന് നല്ല വർക്കുണ്ട് കേട്ടോ. കാരണം മുറ്റത്ത് അത്യാവശ്യം നല്ല രീതിയിൽ ഇതിൻ്റെ വേസ്റ്റ് ഐറ്റംസും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ തവണ ആയിരുന്നപ്പോഴത്തേക്കും ഞങ്ങൾ കുറേ ഇത് വാരുകയും പെറുക്കുകയൊക്കെ ചെയ്തായിരുന്നു. പക്ഷേ ഈ തവണ ആയപ്പോഴത്തേക്കും ധൃതിയിൽ പെട്ടെന്ന് പോകേണ്ട വന്നു കേട്ടോ. അതുകൊണ്ട് അങ്ങനെ വാരാനോ അങ്ങനെ ഒരു ടൈമൊന്നും കിട്ടിയില്ല കേട്ടോ. പക്ഷേ ഇങ്ങനെ ലൈറ്റിങ് കാര്യങ്ങളും എല്ലാം അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം സെറ്റ് ചെയ്തത് സന്തു, മാളു, മൽക്ക അവരൊക്കെ കൂടെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. എല്ലാം അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ഈ ഒരു ഫൈനൽ ലുക്കൊക്കെ ആയിട്ട് കാണാൻ കേട്ടോ. നക്ഷത്രം 2-3 സ്ഥലത്ത് ഇങ്ങനെ തൂക്കിയിട്ടുണ്ടായിരുന്നു. ആദ്യം നമ്മുടെ വീടിൻ്റെ ഇങ്ങനെ കയറി വരുന്നിടത്ത്, പിന്നെ മേളിലായിട്ട്, പിന്നെ വേറൊരു സൈഡിലും കേട്ടോ. പിന്നെ ഈ വീടിൻ്റെ അടുത്തുള്ള മരത്തേലെല്ലാം ഇതുപോലെ ഇങ്ങനെ ലൈറ്റിംഗ് ഒക്കെ കൊടുത്ത് അടിപൊളിയായിട്ടുള്ളൊരു രസമായിട്ടുള്ളൊരു ക്രിസ്മസ് ആയിരുന്നു കേട്ടോ ഈ തവണത്തെ. പിന്നെ അവർ വൈന് കാര്യങ്ങൾ അതൊക്കെ കുടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് കേക്ക്, വൈൻ, അങ്ങനെ നമ്മൾ കേക്ക് മാത്രമേ കുടിച്ചിട്ടുള്ളായിരുന്നു. അപ്പോൾ കേക്ക് മാത്രമേ കഴിച്ചിട്ടുള്ളായിരുന്നു, അപ്പോൾ വൈനൊന്നും കുടിച്ചില്ല കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് പോയി ഫുഡ് കഴിക്കാൻ വേണ്ടിയുള്ള പരിപാടിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ഒരു ഫൈനലൊരു വ്യൂ ആയിട്ട് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക. പിന്നെ ഈ പടക്കം പൊട്ടിക്കുന്ന കാര്യങ്ങളുമായിട്ടുള്ള ഒരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, തേർഡ് പാർട്ടായിട്ട്. അപ്പോൾ അതിനകത്ത് ഫുള്ള് കാര്യങ്ങളും ഡീറ്റെയിൽസും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. Thank you so much for watching Agnikas World.